Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലൂടെ ദൈവത്തിന്റെ വചനം ധ്യാനിപ്പാൻ നമുക്ക് ലഭിക്കുന്ന വിലപ്പെട്ട സമയത്തിനായി, സാവകാശത്തിനായി നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ. ഒരു വേദവാക്യം വായിക്കുന്നു. യഹോവയായ ദൈവം മനുഷ്യനിൽ നിന്നെടുത്ത വാരിയെല്ലിനെ ഒരു സ്ത്രീയാക്കി അവളെ മനുഷ്യന്റെ അടുക്കൽ കൊണ്ടുവന്നു. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യമാണത്. അവളെ മനുഷ്യന്റെ അടുക്കൽ കൊണ്ടുവന്നു. സ്ത്രീയെ സൃഷ്ടിച്ചത് ആദാമിന്റെ അടുത്ത് വച്ച് ആയിരുന്നില്ല എന്ന് ഇത് വെളിപ്പെടുത്തുന്നു. ആദാമിനൊരു മണവാട്ടിയെ ഒരുക്കണമെന്നുള്ളത് ദൈവത്തിന്റെ ഭാരവും ഉത്തരവാദിത്വവുമായിരുന്നു. മണവാട്ടിയെ ദൈവം തന്നെ തിരഞ്ഞെടുത്ത് അവളെ പൂർണ്ണ സ്ത്രീയാക്കി സൃഷ്ടിച്ച് മനുഷ്യൻ തനിക്കായി ഒരു മണവാട്ടിയെ കണ്ടുപിടിക്കേണ്ടതിന് ഭാരപ്പെടേണ്ടവനല്ല. നാം തോട്ടത്തിലായിരിക്കുന്നുവെങ്കിൽ നമുക്ക് വേണ്ടി ഒരു തക്ക തുണയെ കണ്ടുപിടിക്കുന്ന വേല കർത്താവ് തന്നെ ചെയ്യും. അനേകരും ഭാര്യയെ ഭർത്താവിനെ കണ്ടുപിടിക്കുവാൻ സഭയ്ക്ക് പുറത്തു പോകുന്നു. തോട്ടത്തിൽ ഒരിടത്തു നിന്നും ഒരു തുണയെ കണ്ടുപിടിക്കുവാൻ ആദാമിന് കഴിഞ്ഞില്ല. എന്നാൽ ആ കാര്യം ദൈവം ഭാരമെടുത്തു. സഭയിൽ നിന്ന് തക്കതായ ഒരു വ്യക്തിയെ കണ്ടുപിടിക്കുവാൻ എനിക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് സഭയുടെ പുറത്തുനിന്നൊരു തുണയെ തിരഞ്ഞെടുത്തു എന്ന് അനേക മാതാപിതാക്കളും യൗവനക്കാരും പറയുന്നത് നാം കേൾക്കാറുണ്ട്. തങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള ഒരു തുണയെ ആഗ്രഹിക്കുന്നതാണ് അവരുടെ പ്രശ്നം. ദൈവം നമ്മെ സഭയിലേക്ക്, അതായത് യഥാർത്ഥമായ ദൈവത്തിന്റെ തോട്ടത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. നമുക്ക് തക്ക തുണയെ സഭയുടെ പുറത്തുനിന്നല്ല, അകത്തുനിന്ന് തന്നെ അവൻ നൽകും. നമ്മുടെ സ്വന്തം തെരഞ്ഞെടുപ്പ് നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഉദ്ദേശത്തെ തടസ്സപ്പെടുത്താതെ ഇരിക്കട്ടെ. സ്ത്രീയെ സ്നേഹിക്കുവാനും തന്റെ സ്നേഹം പ്രകടിപ്പിക്കുവാനുമുള്ള ഏക വ്യക്തി മനുഷ്യൻ മാത്രമായിരുന്നു. മനുഷ്യനെ സ്നേഹിപ്പാൻ സ്ത്രീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് സ്നേഹിക്കുവാൻ ഒരേ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ, ക്രിസ്തു. ക്രിസ്തുവിനും സ്നേഹിക്കുവാൻ ഒരാൾ മാത്രമേ ഉള്ളൂ, അവന്റെ സഭ. ആകയാൽ ദൈവത്തിന്റെ സത്യസഭയിൽ ഇല്ലാത്തവർ ഒരിക്കലും അവന്റെ മണവാട്ടിയായി തീരുകയില്ല എന്ന് ഈ വേദഭാഗം നമ്മളെ പഠിപ്പിക്കുന്നു, സൂചിപ്പിക്കുന്നു. നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം. ഈ ചെറിയ ചിന്ത ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് സ്തോത്രം ചെയ്യാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതയാമത്തിനായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ സന്നിധിയിൽ സ്തോത്രത്തോടെ കടന്നു വരുവാൻ, പ്രാർത്ഥനയോടെ അവിടുത്തെ സന്നിധിയിലായിരിക്കാൻ, സ്തുതികളും സ്തോത്രങ്ങളും തിരുനാമത്തിന് അർപ്പിച്ച് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളുടെ ജീവിതത്തിൽ ലഭിച്ച വിലപ്പെട്ട സമയത്തിനായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ കേൾപ്പിച്ച ആലോചനകൾക്കായി സ്തോത്രം. കർത്താവേ, അടിയങ്ങളെ പൊന്നുകരങ്ങളിൽ സമർപ്പിക്കുകയാണ്. അവിടുത്തെ ഹിതം ചെയ്ത് ജീവിപ്പാൻ ഞങ്ങളെ എപ്പോഴും സഹായിക്കണമേ. തിരുനാമത്തിന് എല്ലാ മഹത്വവും കരയേറ്റുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.